ഭക്ഷ്യവിഷബാധയെ തുടർന്ന് തിരുവനന്തപുരം ജനറൽ ആശുപത്രി കാൻറീൻ അടച്ചുപൂട്ടി. ഡോക്ടർമാർ ഉൾപ്പെടെ ഇരുപതിലേറെ പേർക്കാണ് ഭക്ഷ്യവിഷബാധ ഏറ്റത്. കാന്റീനിൽ നിന്നും ഭക്ഷണം കഴിച്ച ഡോക്ടർമാർക്കും രോഗികൾക്കുമെല്ലാം വയറിളക്കവും ഛർദിയും പിടിപെട്ടു. ഇതേ തുടർന്ന് പരാതിപ്പെട്ടതിന് പിന്നാലെ കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ വൃത്തിഹീനമാണെന്ന് കണ്ടെത്തുകയും ഇതേ തുടർന്ന് കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം കാൻറീൻ പൂട്ടുകയും ചെയ്തു. എങ്ങനെ ഭക്ഷ്യവിഷബാധ ഉണ്ടാകുന്നു എന്നും പരിഹാരം എന്തൊക്കെയെന്നും വിശദീകരിക്കുന്നു ethnic health court. എന്താണ് ഭക്ഷ്യവിഷബാധ? മലിനമായതോ പഴകിയതോ സുരക്ഷിതമല്ലാത്തതോ ആയ ഭക്ഷണമോ ജലമോ കഴിച്ചത് കൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൊതുവായി പറയുന്ന പേരാണ് ഭക്ഷ്യവിഷബാധ. അണുബാധയ്ക്ക് കാരണമാകുന്ന ബാക്ടീരിയ, വൈറസ് എന്നിവയോ അവയുടെ ടോക്സിനുകളോ ആണ് ഇതിലേക്ക് നയിക്കുന്നത്. ഇത്തരത്തിലുള്ള ആഹാരം കഴിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ മനംപുരട്ടൽ, ഛർദി, വയറിളക്കം, അടിവയറുവേദന, പനി എന്നിങ്ങനെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നു. ഇനി ഇത് എങ്ങനെ തടയാം? ഒന്ന്, ഭക്ഷ്യവിഷബാധയ്ക്കെതിരെയുള്ള മുൻകരുതലുകളിൽ ഏറ്റവും പ്രധാനം ശുചിത്വമാണ്. അടുക്കളയും പരിസരവും വൃത്തിയായി സൂക്ഷിക്കണം. കൈകൾ സോപ്പ് ഉപയോഗിച്ച് വൃത്തിയായി കഴുകിയതിനു ശേഷം മാത്രമേ ഭക്ഷണം പാകം ചെയ്യാവൂ. വൃത്തിയുള്ള പാത്രങ്ങളിൽ മാത്രം ഭക്ഷണം കഴിക്കുക. രണ്ട്, പച്ചക്കറി, മീൻ, മുട്ട, ഇറച്ചി തുടങ്ങിയവ പാചകം ചെയ്യുമ്പോഴുള്ള അവശിഷ്ടങ്ങൾ അടുക്കളയിലോ പരിസരത്തോ കൂട്ടിയിടാതെ യഥാസമയം പുറത്തു കളയണം. മൂന്ന്, കേടായ ഭക്ഷണ വസ്തുക്കൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. ഭക്ഷണം നിയന്ത്രിതമായ ഊഷ്മാവിലല്ല സൂക്ഷിക്കുന്നത് എങ്കിൽ അവ ഒരു നിശ്ചിത സമയത്തിനു ശേഷം ഉപയോഗിക്കാതിരിക്കുക. നാല്, പഴകിയതും പൂപ്പലുമുള്ള ഭക്ഷണങ്ങൾ, പാക്കറ്റിൽ ലഭ്യമായി കാലാവധി കഴിഞ്ഞ ആഹാരപദാർത്ഥങ്ങൾ എന്നിവ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അഞ്ച്, ചീത്ത പച്ചക്കറികൾ, പഴകിയ മീൻ, മുട്ട, ഇറച്ചി എന്നിവ ഉപയോഗിക്കരുത്. ആറ്, പച്ചക്കറികൾ ഉപ്പ് ഉപയോഗിച്ച് നന്നായി കഴുകിയതിനു ശേഷം മാത്രമേ ഉപയോഗിക്കാവൂ. ഏഴ്, യാത്രകളിൽ കഴിവതും സസ്യ ആഹാരം മാത്രം കഴിക്കാൻ ശ്രമിക്കുക. എട്ട്, പൊതു ചടങ്ങുകളിൽ ഭക്ഷണം കഴിക്കുമ്പോൾ നന്നായി കൈ കഴുകുക. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. ഭക്ഷണം വിളമ്പുന്ന പാത്രങ്ങൾ, ഇലകൾ എന്നിവ നന്നായി വൃത്തിയാക്കണം. ഒൻപത്, ഭക്ഷണം തെറ്റായ രീതിയിൽ ചൂടാക്കുകയോ പാചകം ചെയ്യുകയോ ചെയ്യുന്നത് ബാക്ടീരിയയെ ഉണ്ടാകാൻ കാരണമാകുന്നു.
അത് ചെയ്യുന്നത് ഒഴിവാക്കുക. ചില ആൾക്കാരിൽ ഭക്ഷ്യവിഷബാധയേറ്റാൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ അത് സ്വയം പരിഹരിക്കപ്പെടാറുണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് ഉയർന്ന പനി, രക്തം കലർന്ന മലം, നിർജ്ജലീകരണത്തിന്റെ ലക്ഷണങ്ങൾ തുടങ്ങിയ ഗുരുതരമായ സാഹചര്യങ്ങൾ ഉണ്ടായാൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.